ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാലേന്ദ്രനെ പോയി മനു കാണുകയാണ്. അപ്പോൾ സ്ത്രീകളെ ആരെയും കാണണ്ട എന്ന് ബാലചന്ദ്രൻ നേഴ്സുമാരോടും ഡോക്ടർമാരോടും പറഞ്ഞതുകൊണ്ട് തന്നെ മനു പോയി കാര്യങ്ങളൊക്കെ പോയി കാണും കേട്ടോ. കാണുമ്പോൾ തന്നെ മനു കുറച്ച് നേരം ഇങ്ങനെ ബാലചന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുക, എന്താണ് എന്റെ മുഖത്ത് നോക്കിയിരിക്കാനാണോ നീ വന്നത് എന്ന് ചോദിക്കുക. അപ്പം എന്തായാലും അല്ല, എനിക്കിപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഒന്നും ചോദിക്കേണ്ട അവസ്ഥ, ചോദിക്കാൻ പറ്റിയ അവസ്ഥയല്ലല്ലോ, എങ്കിലും എനിക്കറിയാം. അങ്കിളുടെ മുഖത്ത് തന്നെ അത് പ്രകടമാക്കുന്നുണ്ട്. 2 ദിവസമായിട്ടൊരു യാത്രയും അതിനുശേഷമുള്ള മദ്യപാനവും ഈ സ്ട്രോക്ക് വന്നതൊക്കെ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട് എന്നെനിക്ക് മനസ്സിലായി എന്ന് മനു ബാലചന്ദ്രനോട് പറയാട്ടോ. അപ്പോൾ ഇത് കേട്ട ബാലചന്ദ്രൻ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, അതെങ്ങനെയാണ് നിനക്ക് മനസ്സിലായത് എന്ന് ചോദിച്ചപ്പോൾ അത് അങ്കിളുടെ മുഖത്ത് നിന്ന് നോക്കിയാൽ തന്നെ അറിയാമല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒരു സംസാരം വന്നു. അപ്പോൾ എന്തായാലും ഇതിനിടയിൽ നമ്മുടെ മനു പറയുന്നുണ്ട്, ആൻറ്റിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ബാലചന്ദ്രൻ പറയാം, വേണ്ട, എനിക്ക് കാണണ്ട. അപ്പോൾ സ്വന്തം ഭാര്യേനെ കാണാനുള്ള അവകാശം പോലും ഇല്ല, സ്വന്തം ഭാര്യയ്ക്ക് കാണാനുള്ള അവകാശം പോലും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ മനു ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയാണ്, എനിക്കവളെ കാണണ്ട, നിങ്ങളുടെ ആഗ്രഹം ഞാൻ അവളെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും എനിക്കൊരു സ്ട്രോക്ക് വരും, അറ്റാക്ക് വരും, ഞാനിവിടെ കിടന്ന് ഈ ബെഡിൽ തന്നെ കിടന്ന് മരിക്കാനാണോ നിൻ്റെയൊക്കെ ആഗ്രഹം എന്ന് ചോദിക്കുക. അപ്പം പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് മനു അവിടെ നിന്ന് തടി ഊരുക. അപ്പം മനുവിന് എന്തോ മനസ്സിലായി, ഇത് ഈ അറ്റാക്ക് ഉണ്ടാകാനും മദ്യപാനത്തിന് അടിമയാകാനും കാരണം വൈജയന്തിയാണ് അല്ലെങ്കിൽ തന്റെ ആൻറ്റിയാണ് എന്നൊക്കെ മനുവിന് ഏകദേശം മനസ്സിലാകുന്ന ഒരു ഭാഗങ്ങളൊക്കെയുണ്ട്. അങ്ങനെ അതിനുശേഷം മനു വെളിയിൽ വരുമ്പോഴത്തേക്ക് വൈജയന്തിയോട് പറയുകയാണ്, എന്തായാലും അങ്കിള് വളരെ ബുദ്ധിമുട്ടിൽ അല്ലെങ്കിൽ വളരെ ടെൻഷനിലായി ഇരിക്കുന്നതെന്നൊക്കെ പറയുകയാണോ. അതിനുശേഷം വൈജയന്തിയും മനുവുമായിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ അലീന കാരണമാണ് ഈ ബാലചന്ദ്രൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞ് അലീനയെ കുറ്റം പറയുമ്പോൾ അതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കുന്ന നമ്മുടെ മനുവിനെ കാണാം. അതിനുശേഷം വൈജയന്തി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കഥ തുറക്കുന്ന നമ്മുടെ അലീനയാണ്. അലീനയെ പിന്നെ അവിടെ വെച്ച് വഴക്കുണ്ടാക്കുകയും അലീനയെ അസഭ്യം പറയുകയും, നീ കാരണമാണ് ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായത്, നീ എന്നിവിടെ കാലെടുത്ത് വെച്ചു അന്ന് മുതലാണ് ഇതിനൊക്കെ ഈ പ്രശ്നങ്ങൾ കാരണം ആ കാരണമായെന്നും ഇപ്പോൾ ബാലചന്ദ്രൻ ബെഡിൽ ആശുപത്രിയിലായി, അതുപോലെ തന്നെ എന്റെ മക്കൾ പിഴച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് അലീനയുടെ തലയിൽ ഒരുപാട് പഴിവെക്കുകയും അതിനെ മാക്സിമം നമ്മുടെ അലീന പ്രതിരോധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അലീന ചില കുത്തുവാക്കുകൾ കൊണ്ട് വൈജയന്തിയുടെ പൂർവ്വകാലത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് ഞെട്ടുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷമുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈജയന്തിരെ അലീന ഈ തുണിയൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വൈജയന്തിയുടെ മൂത്ത മോള് ഇങ്ങനെ ഒരു തന്റെ സുഹൃത്തുമായിട്ട് ഫോൺ വിളിക്കുകയും അങ്ങനെ കൊഞ്ചിക്കുഴയുകയും അങ്ങനെ ആ ഒരു പ്രണയത്തിന്റെ ഒരു ഭാവമൊക്കെ അവർ തമ്മിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന അലീന ശ്രദ്ധയിൽപ്പെടുകയും ആദ്യം അലീനയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് അലീന പോകുന്നു. അങ്ങനെ ഒടുവിൽ ഈ കാമുകനുമായിട്ടുള്ള സംസാരത്തിനിടയിൽ പരിധി വിട്ട വാക്കുകൾ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അലീന പെട്ടെന്ന് കയറി വരികയും ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഭാഗങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. അതിനുശേഷം അതിനിടയിൽ നമ്മുടെ മുത്തശ്ശിയോട് വന്ന് കാര്യങ്ങളൊക്കെ നമ്മുടെ അലീന പറയുന്നുണ്ട്. ഇതുപോലെ മേഡം എന്നെ ഒരുപാട് വഴക്ക് പറയുകയും ചീത്ത പറയുകയൊക്കെ ചെയ്തു, എന്തായാലും എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നൊക്കെ പറയും. അപ്പം മുത്തശ്ശി പറയുകയാണ്, മോളെ അവൾ നന്നാകാതെ ഈ കുടുംബം നന്നാവില്ല, അവൾ നന്നാകാനായിട്ട് തീരുമാനിച്ചിട്ടുമില്ല, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറയുന്ന ഒരു ആശ്വാസവാക്ക് പറയുന്ന ഭാഗങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡുണ്ട്. അപ്പോൾ വീണ്ടും പ്രമോവിശേഷമായി കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.